മുക്കത്ത് ഓട്ടോ ഡ്രൈവറെ ബസ് ജീവനക്കാർ മർദ്ദിച്ചതായി പരാതി. ബസ് സ്റ്റോപ്പിൽ നിന്ന് യാത്രക്കാരെ ഓട്ടോറിക്ഷയിൽ കയറ്റിയെന്നാരോപിച്ചായിരുന്നു മർദ്ദനം. മണാശ്ശേരി സ്വദേശിയായ ബാബുവിനാണ് മർദ്ദനമേറ്റത്.
ബസ് കാത്തുനിന്ന ആളുകളെ ഓട്ടോറിക്ഷയിൽ കയറ്റിയെന്നാരോപിച്ച് സ്വകാര്യ ബസ് ജീവനക്കാർ ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ചതായാണ് പരാതി. മുക്കത്തെ ഓട്ടോറിക്ഷ തൊഴിലാളിയും മണാശ്ശേരി സ്വദേശിയുമായ ബാബുവിനാണ് മർദ്ദനമേറ്റത്. തലയ്ക്കും കഴുത്തിനും സാരമായി മർദ്ദനമേറ്റ ബാബുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുക്കം അഗസ്ത്യൻമുഴിയിൽ ബുധനാഴ്ച വൈകിട്ട് ആറ് മണിയോടെയായിരുന്നു സംഭവം. പെരുമ്പടപ്പിലേക്കുള്ള ഓട്ടം കഴിഞ്ഞ് മുക്കത്തേക്ക് മടങ്ങിപ്പോകുന്നതിനിടെയാണ് നന്ദിലത്ത് ജി മാർട്ടിന് മുമ്പിൽ വെച്ച് രണ്ട് സ്ത്രീകൾ ഓട്ടോറിക്ഷയ്ക്ക് കൈകാണിച്ചത്. ഇവരെ കയറ്റി ഓട്ടോറിക്ഷ മുന്നോട്ടെടുക്കുന്നതിനിടെ ബസ് റോഡിന് കുറുകെയിട്ട് ഓട്ടോറിക്ഷയെ തടഞ്ഞു നിർത്തുകയായിരുന്നു. ബസ്സിൽ നിന്ന് ചാടിയിറങ്ങിയ കണ്ടക്ടർ സ്ത്രീകളെ കയറ്റിയത് ചോദ്യം ചെയ്ത് ബാബുവിനെ ഓട്ടോറിക്ഷയ്ക്ക് പുറത്തേക്ക് പിടിച്ചു വലിക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു. പിന്നാലെ ബസ് ഡ്രൈവറും മറ്റ് ജീവനക്കാരുമെത്തി സംഘം ചേർന്ന് മർദ്ദിച്ചതായും ബാബു പറയുന്നു. നാട്ടുകാരും അഗസ്ത്യൻമുഴിയിലെ ഓട്ടോ തൊഴിലാളികളും ചേർന്ന് ബസ് ജീവനക്കാരെ പിടിച്ചു മാറ്റിയതോടെയാണ് രംഗം ശാന്തമായത്.
ഒന്നുമില്ല, ഞാൻ പെരുമ്പടപ്പിന്ന് മുക്കത്തേങ്ങോട്ട് പോരുക. പോരുമ്പോൾ നന്ദിലത്തിൻ്റെ ഒരു ഷോപ്പുണ്ടല്ലോ, പിന്നെ ഫ്രിഡ്ജും ഇലക്ട്രോണിക്സിൻ്റെ, അതിന് മുമ്പ് രണ്ട് സ്ത്രീകൾ കൈ കാണിച്ച് മുക്കത്തേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരെ കയറ്റി കയറ്റി വന്ന് കുറച്ച് മുന്നോട്ടപ്പോൾ തന്നെ ബാക്കിൽ ബസ് വന്നിട്ടുണ്ട്. ഒരു ബസ്, ചെറിയ ബസ്സാണ്. അപ്പോൾ ബ്ലോക്ക് ഇട്ട് ബ്ലോക്ക് ഇട്ടിങ്ങായിട്ട് ആദ്യം ഒരു ബ്ലോക്ക് ഇട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്താ ചോദിച്ചു. കഴിഞ്ഞ് പിന്നെയും കുറച്ച് കഴിഞ്ഞ് പിന്നെ ഒരു പിന്നെയും ബ്ലോക്ക് ഇട്ട്. അതിൽ ഞാൻ അതിൽ ഞാൻ ബാക്കിൽ ഞാൻ നിർത്തി. എന്നപ്പോഴേക്ക് പിന്നെ കണ്ടക്ടറും ഡ്രൈവറും നിന്ന് പിന്നെ വേറെ ഒരു ഏതോ ചങ്ങായി വന്നിങ്ങായിട്ട് എന്നെ പിടിക്കുക ചെയ്ത് പിടിച്ച് ഇതാക്കിയ ആ ആ കൊല്ലിക്ക് ഒരു ചെറിയ വേനുണ്ട് ഇവിടെ ഒരു കുത്തുണ്ട്.
തലയ്ക്കും കഴുത്തിനും പരിക്കേറ്റ ബാബുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്ത്രീകൾ ഓട്ടം വിളിക്കുകയായിരുന്നുവെന്നും ഓട്ടോറിക്ഷ ജീവനക്കാർ സമാന്തര സർവീസ് നടത്തുന്നതായി ആരോപിച്ച് ബസ് ജീവനക്കാരുടെ ഗുണ്ടായിസം നിത്യസംഭവമാണെന്നും Auto Taxi Light Motor Vehicle Drivers Union C I T U area president കൂടിയായ ബാബു പറഞ്ഞു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.